കേശുവിന്റെയും കാമുകിയുടെയും കല്യാണ വീഡിയോ വൈറലായതോടെ വീണ്ടും uppummulakum റേറ്റിംഗിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഒരു അഭിമുഖത്തിലാണ് അൽസാബത്തും അനീനയും അനുഭവം പങ്കിടുന്നത്. പരമ്പരയിൽ വർഷങ്ങളായി കേശുവായി അഭിനയിച്ച് മലയാളികളുടെ പ്രിയം നേടിയ താരമാണ് al sabith. അതേസമയം മെർലിനായി ഈയടുത്താണ് aneena പരമ്പരയിലേക്ക് എത്തിയത്. ഇന്ന് സോഷ്യൽ മീഡിയയിലെ ഹിറ്റ് ജോഡിയാണ് കേശുവും മെർലിനും. കല്യാണത്തിന്റെ വീഡിയോ കണ്ട് ചിലർ കല്യാണം കഴിഞ്ഞോ മോളെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അമ്മമാരൊക്കെ ചോദിച്ചിട്ടുണ്ടെന്നാണ് aneena പറയുന്നത്. പിന്നാലെ al sabith തന്റെ അനുഭവം പങ്കുവെക്കുന്നുണ്ട്. ഒരു അപ്പച്ചൻ എന്നോടും ചോദിച്ചു. ഞാൻ വീടിന്റെ മുന്നിൽ നിൽക്കുകയാണ്. മുന്നിലൂടെ പോയ ശേഷം വേഗത്തിൽ തിരികെ വന്നിട്ട് ഡേയ് നിന്റെ കല്യാണം കഴിഞ്ഞോ, നിനക്കതിന് 18 ആയോ എന്ന് ചോദിച്ചു. കല്യാണം കഴിഞ്ഞിട്ടില്ല, 17 ആയതേയുള്ളൂവെന്ന് ഞാൻ പറഞ്ഞു, താരം പറയുന്നു. കുടുംബത്തിൽ ആരും ചോദിച്ചിട്ടില്ല. പുറത്തു പോയപ്പോൾ ചിലർ ചോദിക്കുമായിരുന്നുവെന്ന് അനീനയും പറയുന്നുണ്ട്. അതേസമയം തനിക്ക് 21 വയസ്സാണെന്നും അൽസാബിത്തിന് 17 വയസ്സാണെന്നും aneena പറയുന്നുണ്ട്. ഇവൻ കുഞ്ഞാണ്, ഇവന് 17 വയസ്സേയുള്ളൂ, എനിക്ക് 21 വയസ്സുണ്ട്, എനിക്കിവൻ കുഞ്ഞുവാവയാണ് എന്നാണ് aneena പറയുന്നത്. താൻ uppummulakum പരമ്പരയിലേക്ക് എത്തിയതിനെക്കുറിച്ചും aneena സംസാരിക്കുന്നുണ്ട്. ഞാൻ ഈ അടുത്താണ് അഭിനയത്തിലേക്ക് എത്തുന്നത്. അടിപൊളി ലൈഫ് എന്നൊരു ചാനലിലായിരുന്നു സ്ഥിരമായി വർക്ക് ചെയ്തിരുന്നത്. അവരുടെ ഒരു വർക്കിൽ അസിസ്റ്റന്റായിരുന്നു. പാറമട വീട്ടിലായിരുന്നു ഷൂട്ട്. പാറമട വീടിന്റെ മുകളിൽ ഒരു നില കൂടി എടുത്തത് എനിക്ക് അറിയില്ലായിരുന്നു. അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത്. മുകളിലായിരുന്നു ഞങ്ങളുടെ ഷൂട്ട്, താഴെ ഇവരുടേതും. താഴെ ഇവരുടേതും നടക്കുന്നുണ്ടായിരുന്നു. താഴെയും മുകളിലുമായി കയറിയിറങ്ങി നടക്കുമ്പോൾ എന്നെ കാണുകയും ഒരു ദിവസം മെർലിനാകുമോ എന്ന് ചോദിക്കുകയുമായിരുന്നു എന്നാണ് aneena പറയുന്നത്.